ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കൂടെ തന്നെ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഉച്ച മുതൽക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇതാ മീൻകറിയാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മീൻകറി വെക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വരാൽ മീനില്ലേ, വരാൽ, അതായത് കണ്ണൻ മീൻ എന്നൊക്കെ പറയും ഇവിടെ. ഞങ്ങളവിടെ കണ്ണൻ എന്നാണ് കേട്ടോ പറയുക. നിങ്ങളവിടെ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വരാൽ എന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ മീനിന്. പിന്നെ ഇത് ഇവിടെ തോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇത് ഇക്ക തലേന്ന് രാത്രി നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ തോട്ടിൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇക്ക പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കാനായിട്ട് പോകും. അങ്ങനെ ഒരു അഞ്ചോ ആറോ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ കറി വെക്കും പൊരിക്കുകയൊക്കെ ചെയ്തത്. നല്ല ടേസ്റ്റാണ് ഇത് കറി വെക്കുമ്പോഴും പൊരിച്ചിട്ടൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടുന്നതായതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മീനിന്. അപ്പോൾ അതാ അങ്ങനെ ചോറ് കഴിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഒരു 4 മണിയായപ്പോൾ ചായ വെച്ചു. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയമായപ്പോൾ പോപ്കോൺ കുറേ ആയിരിക്കുന്നു. അപ്പോൾ ഞാൻ കുറേ ആയി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് കരുതുക എന്നല്ലാതെ നമുക്ക് സമയം കിട്ടലില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നല്ല മഴയായിരുന്നു. അപ്പോൾ ഒന്നും ഉണ്ടാക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ച്. അപ്പോൾ പോപ്കോൺ ഇരിക്കുന്നത് കണ്ടപ്പോൾ അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ചായക്ക് കഴിക്കാനും വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ബിസ്ക്കറ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും പോപ്കോണും നല്ല മഴയായതുകൊണ്ട് നല്ലൊരു വൈബായിരിക്കും ഇതേപോലെ പോപ്കോണും ചായയൊക്കെ, നല്ല ചൂടുള്ള ചായയൊക്കെ കുടിക്കുമ്പോൾ. അപ്പോൾ ഇതാ പോപ്കോണൊക്കെ ഇതാ എണ്ണയിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ റയമോള് മദ്രസയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ മദ്രസ വിട്ട് വരുമ്പോഴേക്കും അവൾക്കും എന്തെങ്കിലും കഴിക്കാനായല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അപ്പോൾ പോപ്കോണൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ അതത് ചെറുതായിട്ടിതാ പൊട്ടി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് അടച്ച് വെക്കുകയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ പുറത്തേക്ക് പോകും. മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഇതാ പോപ്കോണൊക്കെ മുഴുവനായിട്ടും പൊട്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ അതെല്ലാം തന്നെ പോപ്കോണൊക്കെ ഇതാ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ മഴയായാൽ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണം, ഇതേപോലെ സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്നൊക്കെ സിമ്പിളായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴയത്ത് ചായയൊക്കെ കുടിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇനിയൊരു രണ്ടോ മൂന്നെണ്ണോ മറ്റേ ഇതേപോലെ പൊട്ടാതെ കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെയും എണ്ണയിലോട്ട് തന്നെ ഇട്ടിട്ട് അത് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ അതുകൂടി അതാ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തേക്ക് തെറിച്ച് പോയി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ പോപ്കോണൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായ കുടിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ പുറത്തുള്ള ഒരു വൈബ് കാണിച്ചു തരാം. നല്ല മഴയാണ് കേട്ടോ, പെരും മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല മഴയാണ് പുറത്ത്. നല്ല എന്താ കണ്ടോ വെള്ളമൊക്കെ നിറഞ്ഞൊഴുകി പോകുന്നുണ്ട് കേട്ടോ. ചെരുപ്പ് ഇതാ കണ്ടോ, റേമോളുടെ ഒരു ചെരുപ്പേ കാണുന്നുള്ളൂ, ഒന്നും കാണാനില്ല. എന്റെയൊക്കെ എല്ലാ ചെരുപ്പും ഒഴുകി പോയിട്ടുണ്ട്, ഒന്നും കാണാനില്ല. ഇനി മഴയൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് തപ്പിയെടുക്കാൻ. കണ്ടോ നിറഞ്ഞിരിക്കുകയാണ് വെള്ളമൊക്കെ. അപ്പോൾ ഇതാ അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും റൈമോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ എൻ്റെ കൂടെ ചായ കുടിക്കാനിരുന്നില്ല കേട്ടോ. അവൾ ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിട്ട് ഓടുക ചെയ്തത്. അപ്പം ഞാനെന്തായാലും പോപ്കോണും ബിസ്ക്കറ്റും ഒക്കെ കൂട്ടിയിട്ട് ഞാൻ ഇരുന്ന് കഴിച്ചു കേട്ടോ. തനിമോളും ഇതുപോലെ ഓരോന്നായിട്ട് പെറുക്കി പെറുക്കിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അവൾക്കും പോപ്കോൺ എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ബുക്കൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കാമെന്ന് കരുതി. സ്കൂളൊക്കെ തുറക്കാനായില്ലേ, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇനി എന്തായാലും ഒരു ഏകദേശം ഒരു 10 ദിവസത്തിൻ്റെ അടുത്തല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാം ഒന്ന് ഒരുക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാ ബുക്സും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മദ്രസയിലത്തെ ബുക്കും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ സ്കൂളത്തെ ടെക്സ്റ്റ് ബുക്ക്, നോട്ട് ബുക്ക് എല്ലാം തന്നെ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ബുക്കൊക്കെ ഒന്ന് ബ്രൗൺ പേപ്പർ വെച്ചൊന്ന് പൊതിഞ്ഞെടുക്കണം, സ്റ്റാപ്ലെയർ ഇടണം ഒക്കെ ചെയ്യണം. അപ്പം അതിൻ്റെ ഇടയിൽ തനിമോള് അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവൾ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, എല്ലാം വലിച്ചിട്ട് സ്റ്റാപ്ലെയർ ഞാൻ പുതിയ സ്റ്റാപ്ലെയർ ആയിരുന്നു, അതങ്ങനെ വലിച്ച് വാരിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഞാൻ അടുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തനിമോൾ അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. അതിൻ്റെ ഇടയിൽ അവളുടെ കയ്യിലുള്ളത് സ്റ്റാപ്ലെയറാണ് കേട്ടോ. അവൾ കടിച്ച് വലിച്ചിട്ടാണത് തുറന്നത്. ഞാൻ അവൾ തുറക്കില്ല എന്ന് കരുതിയിട്ടാണ് അവളുടെ കയ്യിൽ കൊടുത്തത് കേട്ടോ. കുറച്ച് നേരം ഒതുങ്ങിയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് നോക്കുമ്പോൾ എല്ലാം തന്നെ വലിച്ച് വാരിയിടുകയാണ്. ഇപ്പം അടുത്തത് ഇതാ റൈമോളുടെ മദ്രസ ബുക്കൊക്കെ വലിച്ച് വാരിയിടുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിൽ റയമോള് വരുന്നുണ്ട്, വാങ്ങി വെക്കുന്നുണ്ട്, പിന്നെയും അവൾ വലിച്ചു വാരുന്നുണ്ട്. രണ്ടുപേരും ഭയങ്കര ബഹളത്തിലാണ് കേട്ടോ. ബുക്ക് പൊതിയാൻ കുറേ നേരം എന്നെ സമ്മതിച്ചില്ല. അവളെത്ര മാറ്റിയാലും അവൾ വീണ്ടും അടുത്ത് തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ കണ്ട, അവൾ കരയുന്നൊക്കെ ഉണ്ട്. ബുക്ക് കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ് അവൾക്ക് കേട്ടോ. ഇനിയിപ്പോൾ കവറിൻ്റെ ഉള്ളിലുള്ള ബുക്സൊക്കെ ഒന്ന് വലിച്ചിടാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ അവൾ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ കണ്ടോ, അപ്പോൾ അവൾക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയത് സ്കെച്ചാണ്. സ്കെച്ച് എടുത്തിട്ട് അപ്പോൾ സ്കെച്ച് പിന്നെ സിപ്പ് ലോക്ക് ആയതുകൊണ്ട് അവൾക്ക് തുറക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ അത് പിടിച്ച് കുറേ നേരം കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അത് പിന്നെ തുറക്കാൻ കിട്ടാത്തത് കൊണ്ട് മാത്രം അവളുടെ കയ്യിൽ കൊടുത്തു എന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ബ്രൗൺ പേപ്പറൊക്കെ ഒന്ന് കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ബുക്സൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ബുക്സൊക്കെ കട്ടിലിൻ്റെ മുകളിലോട്ട് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ താഴെ ഇരിക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അവളെല്ലാ ബുക്സും വലിച്ച് കീറും. അതുകൊണ്ട് എല്ലാം ഒഴിച്ചിട്ടതിന് ശേഷമാണ് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടാണ് ഞാൻ പൊതിയാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവളെല്ലാം തന്നെ ശരിയാക്കി തരും.
ഇനിയുണ്ട്, ഇനി ഒന്ന് തരേണ്ട ആവശ്യമുണ്ട്. ഒന്നുകൂടി വേണ്ട ആവശ്യമുണ്ട്.
ഇനിയിപ്പോൾ ദാ ആദ്യം തന്നെ ഖുർആനാണ് കേട്ടോ പൊതിഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ള ആദ്യം തന്നെ മദ്രസ ബുക്കിനുള്ളതെല്ലാം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് സ്കൂൾ ബുക്സൊക്കെ പൊതിയാനുള്ളത് കട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. ആദ്യം ബ്രൗൺ പേപ്പർ എല്ലാം തന്നെ ബുക്കിൻ്റെ അളവിനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് പൊതിഞ്ഞെടുക്കാമെന്ന് കരുതി. തനിമോളിനെ ഞാൻ പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാന്നുണ്ടെങ്കിൽ ഇവളൊന്നിനും അയക്കില്ല. അപ്പോൾ എല്ലാം തന്നെ ഇനി കട്ട് ചെയ്തെടുത്തതിന് ശേഷം പൊതിഞ്ഞ് തുടങ്ങുകയാണ് കേട്ടോ. ആദ്യം മദ്രസ ബുക്കൊക്കെ പൊതിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ സ്കൂൾ ബുക്സൊക്കെ ഒന്ന് അതേപോലെ തന്നെ എല്ലാ അളവ് നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ സ്കൂളിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവൾക്കിനി ടിഫിൻ ബോക്സ് അതുപോലെ തന്നെ ബാഗ് ഒക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ ഇനി സ്കൂൾ തുറക്കാനാകുമ്പോഴേക്കും വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാ ബുക്സും പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.